ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH July മാസം 29-ാം തീയതി വിശുദ്ധ മാർത്തായുടെ തിരുനാൾ. വിശുദ്ധ മർത്ത മറിയത്തിൻ്റെയും ലാസറിൻ്റെയും സഹോദരി. യഥാർത്ഥത്തിൽ ചെറിയൊരു നെഗറ്റീവ് ഷെയ്ഡോടുകൂടിയാണ് നമ്മൾ ഒരു ഭാഗം വായിക്കുന്നത്. ബെഥാനിയയിൽ ഈശോ ഇവരുടെ വീട് സന്ദർശിക്കുമ്പോൾ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നെന്ന് ഈശോ അവസാനം ഒരു കമൻറ്റ് പറയുന്നതിൻ്റെ പേരിൽ മറിയം കുറെ കൂടി ഭേദപ്പെട്ടവളാണെന്നും മർത്ത അത്രയ്ക്ക് സ്പിരിച്വൽ അല്ലെന്നും ഒക്കെ ഉള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും. സാധാരണ നമ്മൾ യുവജന വർഷമൊക്കെ ആചരിക്കുകയാണ്. നമുക്ക് രണ്ട് യുവജന സംഘടനകളാണ് നമുക്കിടയിലുള്ളത്. ഒന്ന് kcym, മറ്റൊന്ന് ജീസസ് യൂത്തുമാണ്. പലപ്പോഴും പരക്കെയുള്ളൊരു ചിന്തയുണ്ട്, kcym ഇങ്ങനെ മർത്തയെ പോലെയാണ്, ജീസസ് യൂത്ത് മറിയത്തെ പോലെയുമാണ്. മറിയത്തെ പോലെ പാതാന്ത്യത്തിലിരുന്ന് വചനമൊക്കെ കേട്ട് സ്വസ്ഥമായിട്ട് ശാന്തമായിട്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ഓടി നടന്ന് ജോലി ചെയ്യുന്നതെല്ലാം മർത്തയാണ്, kcym ആണ് എന്ന ചിന്തയുണ്ട്. പെട്ടെന്നിങ്ങനെ ആ രണ്ടും ആവശ്യമാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. നമ്മൾ ഈ രണ്ടിൻ്റെയും ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഈ രണ്ടു പേർക്കും രണ്ടും ആവശ്യമാണ്, പ്രാർത്ഥനയും വേണം, പ്രവൃത്തിയും വേണം, ഓരാറ്റ് ലബൂറ. അപ്പം ഇങ്ങനെ ക്രിസ്തുവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ രണ്ട് മുഖങ്ങളെ രണ്ട് സഹോദരിമാരിലൂടെ അവതരിപ്പിക്കുന്നൊരു സുവിശേഷമാണിത്. എന്നിട്ട് ഇതിൽ കുറെ കൂടി മെച്ചപ്പെട്ടത് മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നത് മലയാളം ബൈബിളിൽ നമ്മൾ വായിക്കുമെങ്കിലും ഇംഗ്ലീഷ് ബൈബിളിൽ പറയുന്നത് Mary had chosen the better part എന്ന, കുറെ കൂടി മെച്ചപ്പെട്ടത്. അതായത് മർത്ത ചെയ്തുകൊണ്ടിരുന്ന ഈ ശുശ്രൂഷയൊന്നും മോശപ്പെട്ടതെന്നല്ല, പക്ഷെ കുറെ കൂടി മെച്ചപ്പെട്ടത് പ്രാർത്ഥന തന്നെയാണ്, ധ്യാനം തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നൊരു വചനഭാഗമായിട്ട് നമ്മൾ ഇതിനെ എടുക്കേണ്ടത്. എന്താണെങ്കിലും ഈ ഭാഗം വായിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്. ഇത് ചേച്ചിമാർക്കും വിട്ടുകൊടുക്കാൻ അറിയാം എന്ന് പഠിപ്പിക്കുന്നൊരു സുവിശേഷ ഭാഗമാണ്. നമ്മൾ ബൈബിളിൽ കുറച്ച് ചേട്ടന്മാരെ കുറിച്ച് വായിക്കും. അതായത് പത്രോസും അന്ത്രയോസും. ആരാ ചേട്ടൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ തിയോളജിയൻസെങ്കിലും പറയുന്നുണ്ട് അന്ത്രയോസ് തന്നെ ചേട്ടനെന്ന്. പത്രോസാണ് ഏറ്റവും മുതിർന്ന ആൾ, 12 പേരിൽ മുതിർന്ന ആളൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും അന്ത്രയോസ് പത്രോസിനേക്കാൾ മുതിർന്ന ആളാണെന്ന് കുറേ തിയോളജിയൻസ് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഈശോയെ അറിയുന്ന ആൾക്കാരിലാണ് അന്ത്രയോസാ. പക്ഷേ അന്ത്രയോസ് പിൻവാങ്ങിയ എന്നിട്ട് പത്രോസിന് വേണ്ടി, സ്വന്തം സഹോദരന് വേണ്ടി. നമ്മൾ സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും രണ്ടുപേരും കൂടി ഈശോയുടെ അടുത്ത് വരുന്നു, സംസാരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ യാക്കോബ് ഇങ്ങനെ സൈലൻ്റ് ആകിയ പിന്നീട്. ചേട്ടനാ യോഹന്നാൻ ഇളയവനാ, അനിയന് വേണ്ടി ഇങ്ങനെ ചേട്ടൻ ഒഴിഞ്ഞു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തിനാ നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. സ്നാപകയോഹന്നാനെയും ഈശോയും കൂടി ചിന്തിക്കുകയാണെങ്കിൽ തന്നെ ഒരു കുടുംബത്തിൽപ്പെട്ട ചേട്ടനും അനിയനുമാണ്, ഒരു 6 മാസത്തെ മൂപ്പുണ്ട്.
അല്ല 3 മാസത്തെ മൂപ്പുണ്ട് ഈ സെൻറ്റ് ജോൺ the ബാപ്റ്റിസ്റ്റിന് ഈശോയിൽ നിന്നും. കാരണം ഈശോയെ ഗർഭത്തിൽ വഹിച്ചുകൊണ്ട് മറിയം എലിസബത്തിനെ സന്ദർശിക്കുമ്പം കൃത്യമായിട്ട് സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഇത് അവൾക്ക് 6-ാം മാസമാണ്. പിന്നെ 3 മാസം കൂടെ അവൾ ശുശ്രൂഷ ചെയ്തു. അപ്പോൾ 3 മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈശോ ജനിക്കുകയാണ്. 6. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ 6 മാസം ഒരു ഈ സ്നാപകയോഹന്നാൻ ജനിച്ചു കഴിഞ്ഞ് പിന്നെ ഒരു 3 മാസം കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈശോ ജനിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ നമുക്ക് കൃത്യമായിട്ടും അവിടെ നമ്മൾ നോക്കുമ്പോൾ വ്യക്തമായിട്ട് സ്നാപകയോഹന്നാൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ കുറയുകയും അവൻ വളരുകയും വേണം. അനിയനെക്കുറിച്ച് പറയുക. അപ്പോൾ ചേട്ടന്മാർ പിൻവാങ്ങിയിട്ട് അനിയന്മാർ വളർന്ന കഥയാണ് നമുക്ക് പുതിയ നിയമത്തിന് ഭംഗിയായിട്ട് കാണാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിൽ അങ്ങനല്ല. പഴയ നിയമത്തിൽ അതിന് വിരുദ്ധമായ കുറേ കാര്യങ്ങൾ നമുക്ക് പഴയ നിയമത്തിൽ കാണാനായിട്ട് സാധിക്കും. അവിടെയും ഉദാത്തമായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ ഏസാവും യാക്കോബും ഒക്കെ നമ്മൾ വായിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് ആ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളുണ്ട്. പക്ഷേ ഈ പുതിയ നിയമത്തിൽ അത് വളരെ വ്യക്തമാണ്. ചേട്ടന്മാർ പിൻവാങ്ങിയിട്ട് അനിയന്മാർക്ക് ഒരു സ്പേസ് കിട്ടുന്നുണ്ട്. ഇത് ചേച്ചിമാരുടെ കാര്യത്തിലുണ്ടോ എന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്കൊരു സുന്ദരമായ ഭാഗമാണ് ഈ മർത്തയുടെ ഭാഗം. ഈ സുവിശേഷം തുടങ്ങുന്നത് പറയുന്നത് ഇങ്ങനെയാണ്: അവിടെ ആ ഗ്രാമത്തിൽ ഈശോ പ്രവേശിച്ചപ്പോൾ മർത്ത എന്ന പേരുള്ള ഒരുവൾ അവനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അത് മർത്തയുടെ പേരിൽ അറിയപ്പെടുന്ന വീടാണ്, ചേച്ചിയാ. ഇനി ലാസർ എന്ന് പറയുന്ന സഹോദരനും മറിയും ഒക്കെ ഇവളുടെ അനിയത്തി അനിയനുമായിരിക്കണം. അപ്പം മർത്ത നമ്മൾ സുവിശേഷ ഭാഗം ഇവരെ ഇങ്ങനെ ഒരുമിച്ച് പറയുന്ന സുവിശേഷ ഭാഗത്തെല്ലാം തന്നെ മർത്തയാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വേദപണ്ഡിതന്മാർ പറയുന്നത് മർത്തയാണ് മൂത്തോളെന്നുള്ള രീതിയിൽ. നമ്മൾ ആ വീട്ടിലേക്കൊന്ന് നോക്കിയാൽ തന്നെ വീട്ടിൽ ഓടി നടന്ന് നമ്മളിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, മറിയം ഇങ്ങനെ മാറിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു നേച്ചർ നോക്കുമ്പോഴും ഈ ചേച്ചി ഓടി നടന്നിങ്ങനെ ജോലി ചെയ്യുകയാണ്, അനിയത്തി പോയി ഇങ്ങനെ ഈശോടുത്തിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, മർത്ത അത് പരാതി പറയുന്നുണ്ട്. അതാണ് മർത്തയ്ക്കൊരു നെഗറ്റീവ് ഷെയ്ഡൊക്കെ വീഴാനായിട്ട് കാരണം. മർത്ത എന്ന് പറയുകയാണ്, ഇതാ ഇവളിങ്ങനെ എന്നെ ശുശ്രൂഷയ്ക്ക് വേണ്ടി തനിയെ വിട്ടിരിക്കുന്നത് കാണുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് പരാതി പറയുന്നുണ്ട്. ബാക്കി ഇങ്ങനെയാണ്: മർത്ത പലവിധ ശുശ്രൂഷകൾ മുഴുകി വ്യഗ്രചിത്തയായി അവൾ അവൻ്റെ അടുത്തെന്ന് പറഞ്ഞു, കർത്താവെ, ശുശ്രൂഷയ്ക്കായി എൻ്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ? എന്നെ സഹായിക്കാനുള്ളത് പറയുക. അവളിങ്ങനെ ഇവിടെ വന്നിട്ട് നിൻ്റെ അടുത്തിരിക്കുക എന്നെ. അപ്പം ഞാനിതിനെ വേറൊരു രീതിയിലാണ് ചിന്തിച്ചത്. അതായത് ഈ മർത്ത ഈശോയ്ക്ക് കൊടുക്കാനായിട്ടുള്ള ബെസ്റ്റ് എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഈശോ ഇങ്ങനെ കുറച്ചാൾ കൂടിയിട്ട് ഇങ്ങനെ വീട്ടിൽ വന്നേക്കുക. ഇന്ന് ഒന്നുകിൽ ഉച്ചയ്ക്കായിരിക്കും, വൈകിട്ട്, അതിന് സമയം പറയുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ എന്താണെങ്കിലും ഇന്ന് അവന് വെച്ച് വിളമ്പുമ്പം അത് ഏറ്റവും രുചികരമായിട്ടുള്ള ആഹാരമായിരിക്കണം. നമ്മളൊരു പെയിൻറ്റിങ്, ഒരു പഴയ പെയിൻറ്റിങ് ഒക്കെ നോക്കുമ്പോൾ അതിനകത്ത് താറാവ് കറി ഉൾപ്പെടെ പ്രിപ്പയർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ എല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നുണ്ട്. മർത്ത ഓടി നടക്കുന്നൊരു പെയിൻറ്റിങ് തന്നെ ഉണ്ട്, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം. അപ്പോൾ ഇങ്ങനെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനങ്ങളൊക്കെ കർത്താവിന് കൊടുക്കണം എന്നൊരു നിർബന്ധമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഈ ഓടി നടന്നതിന് ഇടയ്ക്കൂടെ വന്നിട്ട് മറിയത്തെ കൂടെ ഒന്ന് വിട്ടുതരുമോ എന്ന് ഈശോയോട് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിങ്ങനെ അവൾ പണിയെടുക്കാതിരിക്കുന്നതിനകത്തുള്ള കുശുമ്പൊന്നുമല്ല, ഈശോയ്ക്ക് ബെസ്റ്റ് കൊടുക്കണമെന്നുള്ളതിനകത്തുള്ള മർത്തയുടെ വലിയൊരു ആകുലതയാണ്. അപ്പോൾ അതാ മർത്തയുടെ ഒരു പോസിറ്റീവ് സൈഡെന്ന് പറയുന്നത്. അവളിവിടെ പരാതി പറഞ്ഞു എന്ന് പറയുമ്പോഴും കുറച്ചിങ്ങനെ അവൾ ജോലി ചെയ്തതിന് ശേഷം വന്ന് ഈ പരാതി പറയുമ്പം അതിൻ്റെ ലക്ഷ്യം മറ്റൊന്നാണ്, ഈശോയ്ക്ക് ഏറ്റവും നല്ലത് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവൾ പിൻവാങ്ങിയാണ്, പിന്നെ അവൾ ഡിസ്റ്റർബ് ചെയ്തില്ല. ഈ ലാസർ മരിച്ചു കഴിയുമ്പോഴുള്ള സംഭവം വായിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് വായിക്കുന്നുണ്ട്. ഇങ്ങനെ മർത്ത ഓടിച്ചെന്ന് ഇവനെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരുന്നു, ആനയിച്ചുകൊണ്ട് പോകുന്നു, മറിയം വീട്ടിൽ തന്നെ ഇരിക്കുകയാണെന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ മർത്ത ഇങ്ങനെ ജോലിയൊക്കെ എടുക്കാനായിട്ട് മർത്ത മെനക്കെട്ടിറങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അനിയത്തെ സേഫാക്കുക, അനിയത്തി അത്രയും ബുദ്ധിമുട്ടണ്ട, ഞാൻ ഇങ്ങനെ ചെയ്തോളാം എന്ന് പറയുന്നൊരു ചേച്ചി നമുക്ക് കാണാൻ സാധിക്കും. ഈ ആണുങ്ങളുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടന്മാരൊക്കെ പിൻവാങ്ങിയിട്ട് അനിയന്മാർ കയറി മുമ്പേ നടന്നോ എന്ന് പറയുന്നൊരു ഏർപ്പാട് നമുക്ക് പുതിയ നിയമത്തിലുടനീളം കാണാമെങ്കിൽ ഇവിടെ ചേച്ചിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴത്തേക്ക് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നീ ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കും, ഞാൻ പണിയെടുക്കാം, ഞാൻ പോയി അവനെ വിളിച്ചോണ്ട് വരാം. അങ്ങനെ അനിയത്തിയെ സ്വസ്ഥമായിട്ടിരിക്കാനൊക്കെ അനുവദിച്ചിട്ട് ഈ ചേച്ചി ഇറങ്ങി പണിയെടുക്കുന്നതായിട്ടുള്ള സംഭവം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ചേച്ചിമാർ മോശമല്ല. ബൈബിളിൽ പുതിയ നിയമത്തിൽ ഇങ്ങനെ നമ്മൾ പരിചയപ്പെടുന്ന ചേട്ടന്മാരും ചേച്ചിമാർക്കൊക്കെ ഇങ്ങനെ ചില പ്രത്യേകത നമുക്ക് കാണാനായിട്ട് സാധിക്കും. മർത്ത എന്ന പുണ്യവതിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ഈ നമ്മുടെ ഇളയതങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാനായിട്ടുള്ളൊരു മനസ്സുണ്ടോ? ഈ ചേട്ടന്മാരുടെ കാര്യം പറഞ്ഞ കണക്ക് അനിയന്മാർക്ക് വേണ്ടി മാറി നിൽക്കുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊരു ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടു. ഒരു പയ്യൻ ഇങ്ങനെ മാതാപിതാക്കളൊന്നുമില്ല, ഒരു ചേട്ടൻ അനിയനും മാത്രമേ വീട്ടിലുള്ളൂ. അവരിങ്ങനെ ഒരുപാട് പേരിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ കൂലിപ്പണിക്കൊക്കെ പോയി ചേട്ടൻ, അതിനുവേണ്ടി പ്രായമൊന്നുമില്ല. അപ്പോൾ അവൻ പറയുന്നൊരു വാക്യമുണ്ട്, അനിയനെ ഒരു ഡോക്ടറാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, ഞാൻ പോയി പണിയെടുത്തിട്ട് ആ കാശ് കൊണ്ടുവരും, അവൻ പഠിക്കും, അവൻ പഠിക്കുന്നവനാ, അവനെ ഞാൻ പഠിപ്പിക്കും, അവന് ഡോക്ടറാകും. അങ്ങനെ ഇവൻ്റെ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊട്ടി മാറ്റി വെച്ചിട്ട് അനിയന് വേണ്ടി പണിയെടുക്കാനായിട്ട് ഇറങ്ങുന്ന ഒരു ചേട്ടനെ നമുക്ക് ഈ ദിവസങ്ങളിലിങ്ങനെ വീഡിയോ, ഒരു വൈറലായ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. സ്വാർത്ഥത നിറഞ്ഞ ഈ ലോകത്ത് സഹോദരങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നും അത് അങ്ങനെ ചെയ്യുന്നതിലാണ് സംതൃപ്തി കണ്ടെത്തേണ്ടതെന്നുള്ള ഒരു പുതിയ സുവിശേഷം പഠിപ്പിക്കുന്ന ഒരു മനോഹരമായ ഭാഗമാണ് ഇത്. മനോഹരമായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് മർത്ത എന്ന് പറയപ്പെടുന്നത്. മർത്ത പഠിപ്പിക്കുന്ന ഈ പാഠങ്ങൾ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. സഹോദര സ്നേഹമുള്ളവരെ ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.